ആധുനിക ഡിജിറ്റൽ കാലഘട്ടത്തിൽ വിദ്യാർത്ഥികളെ നന്മയുടെ വഴിയിലേക്ക് നയിക്കാൻ കഴിയുന്ന ചാലകശക്തിയായി അധ്യാപകർക്ക് മാറാൻ കഴിയണമെന്ന് എസ് എൻ ട്രസ്റ്റ് സ്കൂളുകളുടെ മാനേജറും എസ്എൻഡിപി യോഗം ജനറൽ സെക്രട്ടറിയുമായ വെള്ളാപ്പള്ളി നടേശൻ അഭിപ്രായപ്പെട്ടു. എസ് എൻ ട്രസ്റ്റ് സ്കൂളുകളിലെ അധ്യാപകരുടെ റസിഡൻഷ്യൽ ശാക്തീകരണ ശില്പശാല ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അപ്പോൾ ചെറുപ്പകാലത്ത് തന്നെ ഞാൻ മാനേജറായി സാധിച്ചു, വളരെ ചെറുപ്പത്തിൽ. അപ്പോൾ ഈ ചെറുപ്പത്തിലെ മാനേജരായതുകൊണ്ട് ആരാണ് മാനേജർ, എന്താണ് അവിടെ ചെയ്തു കൊടുക്കേണ്ടത് എന്നുള്ള ഒരു പ്രായോഗിക അറിവ് എനിക്ക് ലഭിച്ചത്. അതല്ലാതെ അധ്യാപകർ വരുന്ന അറ്റൻഡൻസ് ബുക്കിന്റെ മുമ്പിൽ മാനേജർ പോയി നിന്നിട്ട് ഹാജർ നോക്കിയിരിക്കുന്ന ജോലി അല്ല മാനേജർ. അല്ലെങ്കിൽ പിള്ളേർ അധ്യാപകർ പഠിപ്പിക്കുമ്പോൾ അത് നോക്കിയിരിക്കുന്ന ജോലി അല്ല മാനേജർ. മാനേജർ മാനേജ് ചെയ്യുകയാണ്, ആരെ കൊണ്ട്? മറ്റുള്ളവരെ കൊണ്ട്. അതോടൊപ്പം തന്നെ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം, കോളേജിനെ സംബന്ധിച്ചിടത്തോളം അവിടെ വേണ്ട ഭൗതിക സാഹചര്യങ്ങൾ.
എസ് എൻ ട്രസ്റ്റ് തൃശൂർ RDC convener P K Prasannan അധ്യക്ഷനായി. എസ്എൻഡിപി യോഗം നാട്ടിക യൂണിയൻ പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ തഷ്നാഥ് മുഖ്യാതിഥിയായിരുന്നു. എസ്എൻഡിപി യോഗം വിദ്യാഭ്യാസ secretary E G Babu, SN trust Shoranur RTC chairman V Sudheesh Chandran, പ്രിൻസിപ്പൽമാരായ doctor C T Anitha, Jayabini GSB, Sujakumari S, പ്രധാനാധ്യാപകരായ മിനിജ R Vijayan, Dileep Kumar K G, Sabitha C P, Bindu N Rajan, കോർഡിനേറ്റർമാരായ K R Raghuraman, P B Balram, Jugesh T P എന്നിവർ സംസാരിച്ചു. സൈക്കോളജിസ്റ്റ് ഡോക്ടർ മഹേഷ് എം എം, സാഹിത്യകാരൻ ഡോക്ടർ ആർ സുരേഷ് എന്നിവർ ക്ലാസുകൾ നയിച്ചു.